ഇതിപ്പോ സലാലയിലെ ഒരു തോട്ടാണിത്. ഇതുപോലെ അത് ഞങ്ങളുടെ വണ്ടിയാണെങ്കിൽ മുമ്പിൽ പോകണം, ഞങ്ങൾ വഴിയിലൊന്ന് ഇറങ്ങിയതാണ്.
ഈ കാഴ്ചകൾ കണ്ടപ്പോ ഏ?
അതെ അതെ അതെ.
ആ വെറ്റിലക്കൊടി ഒന്ന് കാണിച്ചു കൊടുക്ക്.
വെറ്റിലക്കൊടി വെറ്റിലക്കൊടി ഇതൊന്നും ഇത് മാത്രമല്ല ഈ ചപ്പ് ചോറുണ്ട്. ഇതൊന്നും ഇപ്പൊ നമ്മുടെ നാട്ടിൽ കാണാൻ പറ്റാത്ത ഇതാ ആ മുള്ളുള്ള സാധനമല്ലേ, അതൊക്കെ ഇപ്പൊ ഇവിടെ ഉണ്ട്.
അപ്പ നമ്മുടെ നാട്ടിൽ കാണുന്ന
വെറ്റിലക്കൊടി, ആ ഓലകളൊക്കെ നമ്മൾ
ഓലകളൊക്കെ കിടക്കുന്നു. ഇതൊക്കെ പൊന്നുമ്മാന്റെ അടുത്താണെങ്കിൽ ചൂലായിട്ടുണ്ടോ?
മാഷാ അല്ലാ. ഇതുണ്ടല്ലേ വെറ്റിലക്കൊടിയാണ് ഈ കാണുന്നത്. വെറ്റിലക്കൊടിയൊക്കെ ഇപ്പൊ എവിടെ നമ്മളിവിടെ എങ്ങനെ ഉണ്ടാക്കുന്നത്?
തിരൂർ ഭാഗത്തുണ്ട്.
അതെല്ലേ
തിരൂർ ഭാഗത്ത് വെറ്റിലക്കൊടിയുണ്ട്. തിരൂര് താനൂര്
അബിബി ഇത് കണ്ടതാ. അതാ എല്ലാ തരത്തിലുള്ള പപ്പായകൾ, പല തരത്തിലുള്ള പപ്പായകൾ, തെങ്ങും തോട്ടങ്ങൾ.
ഞങ്ങളങ്ങനെ എടുത്തിട്ട് നേരെ മക്ബറിന്റെ അവിടേക്ക് പോയി.
മാഷാ അല്ലാ, ഇൻഷാ അല്ലാ.
പിടിച്ചു എന്നാണ് പറയുന്നത്.
ആ തെങ്ങിന്റെ ഇപ്പൊ പ്രശ്നമുണ്ട്. കാരണം ഇല്ല, തേങ്ങ കാണാനല്ല, കുറവാണ്, തേങ്ങ വളരെ കുറവാണ്. പക്ഷെ എന്നാലേ വളരെ നല്ല രൂപത്തിൽ ഇതിനെ പരിപാലിക്കുന്നുണ്ട്.
അടി നമ്മുടെ നാട്ടിൽ അടിഭാഗം അടി
അടിഭാഗം അടിഭാഗം അല്ലേ?
അടിഭാഗം നല്ല
ടോട്ടലി
അതിനത് തെങ്ങ തെങ്ങ് നടന്നത് നമ്മുടെ അവിടുത്തെ തെങ്ങ് പോലെ കുറച്ചും കൂടി അടിഭാഗം കുറച്ചും കൂടി മട്ടം വിസ്താരമൊക്കെ കൂടുതലുണ്ട് തെങ്ങുകൾക്ക്. അപ്പൊ ഇങ്ങനെ ഈ ഇങ്ങനത്തെ ഒരു സാധാരണ നമ്മുടെ നാട്ടിൻ പുറത്തുള്ളൊരു വഴിയിലൂടെ ഇങ്ങനെ പോയിട്ട് ഈ വഴി എത്തിച്ചേരുന്ന ഇതാണ് മക്ബറ കേട്ടോ. ഇതാണ് മക്ബറ. പലതരത്തിലെ ചരിത്രപരമായ പല വ്യത്യാസങ്ങളും ഉണ്ട്. എന്നാൽ പോലും പിന്നെ അതായത് നമ്മുടെ കോളാമ്പി പൂവുകൾ ഇപ്പൊ നമ്മുടെ നാട്ടിലൊന്നും ഇല്ലാത്ത തരത്തിലുള്ള ഓരോ ചെടികളൊക്കെ അന്യം നിന്ന് പോയ ഉണ്ടോ അപ്പ, ഇതൊക്കെ ഇപ്പൊ ഇവിടെയുള്ളതൊക്കെ ഒരു അറേബ്യൻ രാജ്യത്തില് കേരളത്തിൽ നിന്ന് നാലായിരത്തിലധികം കിലോമീറ്റർ ഇപ്പുറത്തുള്ളൊരു സ്ഥലത്താണ് നമ്മൾ ആലോചിക്കണം. എന്താണ് ലോകത്ത് വേറൊരു സ്ഥലത്തും ഇല്ലാത്തൊരു അത്ഭുതം എന്താ ഇവിടെ മാത്രം ഉണ്ടായത് നമ്മൾ ചിന്തിക്കാനുണ്ട് ഇവര്. അത് ഒരുപക്ഷെ ഈ മഹാൻ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുമ്പോൾ അദ്ദേഹത്തിന് കേരളത്തിൽ നിന്ന് വിട്ടുനിന്നപ്പോഴുണ്ടായ ഒരു മാനസികമായ ഒരു വിഷമത്തെയൊക്കെ മാറ്റാൻ വേണ്ടി പഠിച്ച തമ്പുരാൻ ആ കേരളീയ സാഹചര്യം ഇവിടെ ഉണ്ടാക്കി കൊടുത്തതായിരിക്കൂടെ? അങ്ങനെ ആവാനാണ് ചാൻസ് കൂടുതലും. ഏതായാലും ഒരു അത്ഭുതമാണ്. ഇതാണ് മക്കാമ്. ഈ മക്കാമിന്റെ തൊട്ടപ്പുറത്ത് പിന്നെ ചരിത്രപരമായ ചെറിയ വ്യത്യാസങ്ങളൊക്കെ പറയുന്നുണ്ട്. അബ്ദുറഹ്മാനിൽ പിന്നെ സാമിരി എന്ന് പറയുന്നുണ്ട്, ചേരമാൻ പെരുമാളുടേതാണെന്ന് പറയുന്നുണ്ട്. ഏതായാലും ഇവിടങ്ങൾ പൊതുവെ അറിയപ്പെടുന്നത് മഹാനുഭാവന്റെ പിന്നെ മക്ബറയാണെന്ന തരത്തിലാണ് പറയപ്പെടുന്നത്. സാധാരണ ഇപ്പൊ ഈ എല്ലാ ഔലിയാക്കളും ഈ ഒരു നല്ലൊരു ചികിത്സയ്ക്കുള്ള സാധനമായിട്ട് അടുത്തേക്ക് ഏറ്റവും ചികിത്സയ്ക്കുള്ള സാധനമായിട്ട് ഈ കയ്പം വേപ്പ് പറയുന്നത്. കയ്പം വേപ്പാണല്ലോ പൊതുവെ. കയ്പം വേപ്പിന്റെ ഒരു മരമാണ് തൊട്ടടുത്തുള്ളത്. അപ്പൊ അങ്ങനെ ഒരു ഗ്രാമീണത പൂർണ്ണമായിട്ട് ഇവിടെയൊക്കെ ഉണ്ട്.
ഒരു കേരളീയ അന്തരീക്ഷം പൂർണ്ണമായും സെറ്റിൽ ചെയ്യുന്ന നല്ലൊരു ആ, ചുറ്റുപാടാണ് ഇവിടെ മൊത്തം കാണുന്നത്. അടിപൊളിയായിട്ട്.
അങ്ങനെ രണ്ട് മക്കാമുകളാണുള്ളത്. ഒന്ന് അദ്ദേഹത്തിന്റെ ഭാര്യയുടേതാണെന്ന് പറയപ്പെടുന്നു. അതല്ല അബ്ദുറഹ്മാനിൽ പിന്നെ സാമിരി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ കൂടെ വന്ന ഒരു മഹാന്റേതാണ് എന്നും പറയപ്പെടുന്നുണ്ട്.
ആ, ഇതിപ്പോ നമ്മുടെ മക്കാമിന്റെ അടുത്ത് തൊട്ടടുത്തുള്ള ആ സ്ഥലം പറഞ്ഞല്ലോ. ഇനി അതിങ്ങനെ നേരെ പോയി കഴിഞ്ഞാൽ ഒരു ഒരു വാഴത്തോട്ടവും അതുപോലെ തന്നെ ഇതുണ്ട്. ഇതിപ്പോ ഫുള്ളൊരു പപ്പായത്തോട്ടം. വാഴത്തോട്ടമാണ് ഇവിടെയെങ്കിൽ ഈ വാഴത്തോട്ടം കുലച്ച് നിൽക്കുന്ന ചെറിയ ചെറിയ വാഴകൾ പുറത്തല്ലേ. ഇതൊരു പപ്പായ കൃഷിയുടെ ഒരു പൂർണ്ണമായിട്ടും പപ്പായ കൃഷി നടക്കുന്ന ഒരു സ്ഥലമാണ്.
നമ്മളവിടെ ചിലപ്പോ തമിഴ്നാടിന്റെ ഏരിയയിലേക്ക്
അല്ലേ? ഇതാ വാഴക്കൊലകൾ കൂട്ടിയിട്ടിരിക്കണു. പിന്നെ അതേപോലെ ചെറിയ ചെറിയ വാഴകളാണ് എന്തായിരിക്കുന്നത് കായ്ച്ചിട്ടുള്ളത്. നമ്മൾ നാട്ടിലുള്ള ചെറിയ പുല്ലുകൾ മുതൽ എല്ലാ സാധനങ്ങളും, ഇളനീര് കണ്ടോ, ഇളനീര് അതൊക്കെ വെട്ടിയിട്ടിരിക്കുന്ന വാഴക്കൊല എന്താണോ അങ്ങനെയൊക്കെ ഒഴിവാക്കിയിട്ടിരിക്കുന്നത്. അള്ളാഹു. ചെറിയ ചെറിയ വാഴകൾ കായ്ച്ചു നിൽക്കുന്നു. ഇതൊക്കെ ഒരു വല്ലാത്തൊരു അത്ഭുതമാണ്. എന്താ അത് പറയാന്ന് പറയാൻ കഴിയില്ല. കാരണം എന്തുകൊണ്ട് ഈ ഒരു നമ്മളിപ്പോൾ പല രാജ്യങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ പല സ്ഥലത്തും ഇങ്ങനെ ഉണ്ട്.
കറാമത്താവുന്നതിനൊക്കെ സാധ്യത കറാമത്താവുന്നതിന്
പക്ഷെ തെങ്ങ് ഇത്ര വ്യാപകമായിട്ട് എവിടെയും കണ്ടിട്ടില്ല. നമ്മുടെ കേരളത്തിലുണ്ടാകുന്ന സർവ്വ സാധനങ്ങളും ഇതിലുണ്ട് എന്നുള്ളത് ഒരു വലിയൊരു അത്ഭുതമായിട്ട് നിലനിൽക്കുകയാണ്. ഇപ്പൊ ഞങ്ങള് നമ്മള് നമ്മള് മസ്കറ്റിൽ നിന്ന് നമ്മള് മസ്കറ്റിൽ നിന്ന്
കേരളത്തിൽ കേരളത്തിലുള്ള കുറെ ജന്തു നമ്മളെ പോലെ, കേരളത്തിലുള്ള കുറെ ഞങ്ങളെ പോലത്തെ ആൾക്കാർ കൂടെ ഉണ്ട്.
നമ്മൾ മസ്കറ്റിൽ നിന്ന് ഏകദേശം ആയിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ വരുന്ന ഒരു വഴിയിൽ പോലും ഒരു ചെടിയോ
ആയിരം കിലോമീറ്റർ പക്കാ മരുഭൂമിയാണ്.
മരുഭൂമിയാണ്. ആ മരു
അതിന്റെ ഇടയിൽ എപ്പോഴെങ്കിലും കാണുന്ന ഈ പെട്രോൾ സ്റ്റേഷനും കംഫർട്ട് സ്റ്റേഷനും അല്ലാതെ, അതിൽ ചെറിയ കടകളും അല്ലാതെ വേറൊന്നുമില്ല.
അതെ
ഏകദേശം ഒരു എഴുപത് എഴു നൂറ് കിലോമീറ്ററിന്റെ ചുറ്റളവിലുള്ള ഒരു ഏരിയ. അതിൽ തന്നെ ഈ മക്കാം ഉൾക്കൊള്ളുന്ന ഭാഗം അതി എത്രയാണോ കേരളമായിട്ട് ടച്ച് ആവുന്ന അത്രയും ടച്ച്.
അല്ല, ഈ മണ്ണൊന്നും ഇവിടെ വേറെ എവിടുന്നോ കൊടുന്ന് ഇറക്കിയതൊന്നുമല്ല, ഇത് ഇവിടുത്തെ തന്നെ.
അതെ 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 അല്ല, അതാണ് ഇവിടുത്തെ മണ്ണ് നോക്കി, ഇവിടുത്തെ മണ്ണ് നോക്കി നമ്മുടെ നാട്ടും പുറത്തത്തെ അതേ മണ്ണ്, നമ്മുടെ നാട്ടും പുറത്തത്തെ മണ്ണ് നട്ടു നമ്മുടെ ആ മുയലുകൾക്ക് നമ്മൾ പറിച്ചു കൊടുക്കണ ആ പുല്ല്, ഇങ്ങനെ എല്ലാം ഇതാ ഇത് നോക്കി തുളസി ചെടിയാണ് ഈ നിൽക്കണത്, തുളസി ചെടി, തുളസി ചെടി. അപ്പൊ അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഒരു കേരളത്തെ പറിച്ചു നട്ടതുപോലെയുള്ള ഒരു സ്ഥലമാണ് സലാല എന്ന് നമ്മൾ മുമ്പ് പറ പലരും പറഞ്ഞു കേട്ടപ്പോഴേ ഇത്ര അങ്ങ് വിചാരിച്ചില്ല. നാട്ടിലത്തെ അതേ മണ്ണ് ഇതാ നോക്കി എന്ത് രസമാണ് കാണാൻ, ഒരു വലിയ അത്ഭുതമാണ് ഇതൊക്കെ. അൽഹംദുലില്ലാ. ഉം.